ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പെപ്പർ ചിക്കൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. ആദ്യം ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനോട് കൂടിയ കുരുമുളക്, ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്കിതിലേക്ക്. പിന്നെ ഒരു അഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഡ്രൈ റോസ്റ്റാണ് ചെയ്തെടുക്കേണ്ടത്. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ഹോൾ സ്പൈസസിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് നല്ലൊരു മണം വരും കേട്ടോ. അതുവരെ റോസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. ഇത് മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനി നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്പൈസസൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആ സെയിം പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്കും കുറച്ച് ഹോൾ സ്പൈസസ് ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയിട്ടുള്ള പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളകാണ്, ഒരു നാല് ഉണക്കമുളക് എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട ഒന്ന് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ആറേഴ് കാഷ്നട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പെപ്പർ ചിക്കൻ ആ ഒരു മസാലയോട് കൂടിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ഒരു കാഷ്നട്ട് മസാലയൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ലൊരു tasty ആയിട്ട് വേറൊരു ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കി ഒഴിവാക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. സ്പൈസസൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ ചിക്കനൊക്കെ പ്രത്യേകിച്ച് കറിവേപ്പിലയൊക്കെ നല്ല ടേസ്റ്റ് കൊടുക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ഒന്നര പച്ചമുളക് മുറിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളക് ഒരുപാട് വേണ്ട, പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നല്ല വലിയ സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, മസാലയിലേക്കുള്ള ഉപ്പ് നമുക്ക് ഇപ്പം ചേർക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവോളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് റെഡിയായിട്ട് തന്നെ വരണം. അപ്പോഴായിരിക്കും ഇത് കഴിക്കാൻ നല്ല tasty ആയിട്ട് വരിക.
ഈ ഒരു പെപ്പർ ചിക്കൻ്റെ മസാല എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. ഇനി നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു ഹോൾ സ്പൈസസ് എല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരികളോടുകൂടെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം മാത്രമാണ് ചിക്കനൊക്കെ ചേർത്തിട്ടാണ് പിന്നെ നമ്മൾ ഈ ഒരു ഹോൾ സ്പൈസസിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, സവാള ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകിയതിന് ശേഷം വൃത്തിയാക്കിയ ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഡ്രെയിൻ ചെയ്ത ആ ഒരു ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുക്കാൽ കിലോ അളവിൽ ചിക്കനാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എപ്പോഴും ചെറിയ കഷ്ണങ്ങളോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഇതിന് കൂടുതൽ നന്നായിട്ട് വരിക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ചിക്കൻ കുക്കായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ചിക്കനൊന്ന് ചൂടായി വന്നപ്പോഴേക്കും കുറച്ച് വെള്ളം പുറത്തേക്ക് വന്നു. ഇനിയും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം നന്നായിട്ട് തന്നെ പുറത്തേട്ട് വരും കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് നല്ല പഴുത്ത തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. ആ തക്കാളിയുടെ ഉള്ളിൽ നിന്നും നന്നായിട്ട് വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും കേട്ടോ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആ ഒരു മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളമുള്ള ഒരു സമയത്ത് തന്നെ ആ ഒരു മസാല പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു ചിക്കൻ പീസസിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ മസാല നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് വരിക. പിന്നെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് വെന്ത് ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് കോട്ടായിട്ട് തന്നെ വരട്ടെ. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെയായിരിക്കും ഇത് നല്ല tasty ആയിട്ട് തന്നെ വരിക കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി, എന്താ പറയുക, ഒരു പ്രത്യേക tasty ആയിട്ടുള്ളൊരു മസാല തന്നെയാണിത്. ഇതിനു മുമ്പ് ഞാൻ പെപ്പർ ചിക്കൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ഞാനൊരു ചപ്പാത്തിന് എടുത്തിരിക്കുന്നത് കേട്ടോ, ഇതിൻ്റെ കൂടെ കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ, അല്ലെങ്കിൽ ചോറ്, ഇപ്പോൾ gheee rice ഇൻ്റെ കൂടെ, അല്ലെങ്കിൽ സാധാ റൈസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ വരും. ഇതിപ്പോൾ ഞാൻ ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. ഇത്രയ്ക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി tasty ആയിട്ടുള്ളൊരു സ്പെഷ്യൽ മസാല തന്നെയാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ പെപ്പർ ചിക്കൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ.